നമസ്കാരം. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ഗ്രീൻ റൂമിലാണ്. ഗ്രീൻ റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഇന്ന് മൂന്നാം ദിനമായ ഇന്ന് പ്രധാനമായും നടക്കുന്ന നാടോടി നൃത്തം, അതുപോലെ തന്നെ പുരംകളി, മാർഗംകളി, പരിചമുട്ട്, നങ്ങ്യാർ കൂത്ത്, അതുപോലെ തിരുവാതിര, സംഘനൃത്തം, നാടോടി നൃത്തം, കേരള നടനം തുടങ്ങി എല്ലാ തുടങ്ങിയ മത്സരങ്ങൾക്കെല്ലാം മേക്കപ്പ് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഇന്നലേക്കായി ഗ്രീൻ റൂമുകൾ നല്ല സജീവമാണ്. ഞാനിപ്പോൾ ഉള്ളത് MVM higher secondary സ്കൂളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഗ്രീൻ റൂമിലാണ്. ഇവിടെ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മുടെ കലാകാരന്മാരെ, കുട്ടി കലാപ്രതിഭകളെ ഇങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതാ ഒരു ആർട്ടിസ്റ്റ്. നമസ്കാരം മാഡം, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, ഒന്നും ചോദിക്കരുത്.
അതായത് വണ്ടൂർ ഉപജില്ലയിൽ ഇങ്ങോട്ട് പോകുന്നതാണ് അല്ലേ?
ആ, അതെ അതെ അതെ. ഒരുമിച്ച് കലോത്സവം വെച്ചതിന്റെ കൂടെ കണ്ടോ, ആകെ പ്രശ്നമാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്.
മേലാറ്റൂർ ഉപജില്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ. ഒന്നും
ആർട്ടിസ്റ്റുകളെ ദൗർലഭ്യം ഉണ്ടപ്പോ
നല്ലോണം ഉണ്ട്. ഒന്നിനും സമയമില്ല. ഈ കുട്ടികളെ അടിച്ചു കൊല്ലും ഇപ്പൊ വരെ റെഡിയാക്കി വിട്ടില്ലെങ്കിൽ.
സമയം കേട്ട കൃത്യസമയത്ത് വേദിയിൽ എത്തിക്കും വേണം അല്ലേ?
അതെ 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 അതെ.
മത്സരാർത്ഥികളുടെ എണ്ണം കൂടുതലാണ്, അതിനു വേണ്ടി ഇടാൻ ആർട്ടിസ്റ്റുകളില്ല.
ഇല്ല.
എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
എന്താ പറയാനുള്ളത് ചോദിച്ചാല് വെക്കരുത് വെക്കരുത് വെക്കരുത്, പ്ലീസ് ഒന്ന് മാറ്റി, ഡേറ്റ് ഒക്കെ മാറ്റി മാറ്റി വെക്കുക.
ഈ മത്സരം ഇങ്ങനെ ഒരുമിച്ച് വെക്കരുത്.
ഈ കുട്ടികളോട് ടീച്ചേഴ്സ്, ഡാൻസ് ടീച്ചേഴ്സ് ഒക്കെ നിൽക്കണേ, അവരോട് ചോദിക്കും പോയിട്ട്.
അപ്പൊ അത് തന്നെയാണ് ഇവർക്ക് പറയാനുള്ളത്. കാരണം ഒരേ ദിവസം വിവിധ സബ് ജില്ലകളിലെ മത്സരങ്ങൾ ഇങ്ങനെ നടക്കുമ്പോ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ എണ്ണം അവർക്ക്, കാരണം ഡേറ്റ് ഇല്ലാതെ കുറച്ച് ആളുകൾ പരിമിതികളാണ്. എത്രയും ആള് ഇത്രയും കുട്ടികളെ മേക്കപ്പ് ചെയ്തുകൊണ്ട് പിന്നെ വേദിയിൽ എത്തിക്കണം. അപ്പോ ഈ ചെറിയ സമയം മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ. കാരണം കൂടുതൽ ആ കുട്ടികളെ മേക്കപ്പ് ചെയ്യേണ്ടതുണ്ട്. അതൊരു ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ വരുന്ന വർഷങ്ങളിലെങ്കിലും ഈ സമീപത്തെ അല്ലെങ്കിൽ ജില്ലയിൽ ഒരേ ദിവസങ്ങളിൽ പ്രോഗ്രാമുകൾ വെക്കാതെ ദിവസങ്ങൾ ഇടവിട്ടുകൊണ്ട് പിന്നെ പരിപാടികൾ വെക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ കുറെ ആളുകളൊക്കെ ഉണ്ട്, രക്ഷിതാക്കളൊക്കെ ഉണ്ട്. ഹലോ, നിങ്ങളെ കുട്ടികളുടെ പരിപാടിയൊക്കെ വേണ്ടി വന്നാണല്ലേ?
നല്ലതാ. ഒന്നും കാണാൻ പറ്റിയിട്ടില്ല, മോൾക്ക് പരിപാടി ഉള്ളതുകൊണ്ട്.
ഓക്കെ, പരിപാടി ഇവിടെ ഡാൻസ് ടീച്ചറെ, എന്റെ കുട്ടികളുണ്ടോ പരിപാടിക്ക്?
ഉണ്ട്.
എന്റെ രാവിലെ വന്നാണോ?
രാവിലെ വന്നതാ.
ഇപ്പോ നിങ്ങളൊക്കെ എത്ര ടീം ഇപ്പൊ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
ഇന്ന് എനിക്ക് ഫോക്ക് ഡാൻസ് മാത്രമേ ഉള്ളൂ. ഇന്നലെയായിരുന്നു എല്ലാ ഐറ്റംസും. ക്ലാസിക്കൽ അല്ലാതെ ഇന്നലെയായിരുന്നു.
ഇപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പറയാണ്, പിന്നെ ഈ അടുത്തുള്ള സബ് ജില്ലകളിലൊക്കെ അടുത്തടുത്ത പരിപാടികൾ വെക്കുന്നത് കൊണ്ട് ഇവർക്ക് ഈ കുട്ടികളെ വേണ്ട വിധത്തില് ചെയ്യാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും അത് എല്ലാ സ്കൂളിലും ഒരേ ദിവസങ്ങൾ സബ് ജില്ലയിലെ ഡാൻസ് വന്നതുകൊണ്ട് ഇവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ കുറവാണ്. ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇവിടെ ഒരുപാട് ഗ്രൂപ്പുകൾ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അത് കാരണം കൃത്യസമയത്ത് അവിടെ പ്രോഗ്രാമിന് എത്താൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ല. ചെയ്ത് കിട്ടാതെ, മുഖം ചെയ്ത് കിട്ടാതെ നമുക്ക് അവിടെ ഡ്രസ് ചെയ്യാൻ പറ്റില്ല,
കൃത്യസമയത്ത് വേദിയിലെത്തണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്.
പ്രശ്നമാണ്. പക്ഷെ ഇവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളില്ല.
അതൊരു വിഷയം തന്നെ.
അത് വിഷയമാണ്.
അതെ.
ഞങ്ങൾ നേരത്തെ കുട്ടി ഇവരോട് പറഞ്ഞതായിരുന്നു, കമ്മിറ്റിക്കാരോട് അറിയിച്ചിരുന്നു. രേഖാമൂലം കൊടുത്തിട്ട് പോലും അത് മാറ്റാൻ അവർ തയ്യാറായില്ല. അതൊരു ഭയങ്കര വിഷമായി പോയി. കാരണം ഇവിടെ ആർട്ടിസ്റ്റുകളില്ലാതെ ആകെ കുടുങ്ങിപ്പോയി എല്ലാവരും.
അപ്പൊ അത് തന്നെയാണ് വളരെ വിഷമത്തോടെ ഇവിടെ തന്നെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ദൗർലഭ്യം. കാരണം സമീപത്തെ സബ് ജില്ലകളിലൊക്കെ ഒരേ സമയം ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിഷയം തന്നെയല്ലേ?
അത് ഭയങ്കര ഒരു വിഷയമാണ്. കാരണം എന്താ വെച്ചാല് നമ്മളിതൊക്കെ ഈ സംഘാടകരുടെയും അതേ കമ്മിറ്റിക്കാരുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയതായിരുന്നു ഈ കാര്യം. പക്ഷേ അവർക്ക് ഡേറ്റ് മാറ്റാനോ അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തു തരാത്തൊരു പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ രാവിലെ 6 മണി മുതൽ ഇരുന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റൂം മൊത്തമുള്ള ഈ കുട്ടികളെ മേക്കപ്പ് ചെയ്യുന്നത് ഇവരാണ്. പക്ഷെ നമ്മൾ രണ്ടുപേരെ ആൾക്കാരാണ്.
ഈ രണ്ടുപേരാണ് ഇത്രയും ആളുകൾ.
പക്ഷെ നമ്മളൊന്ന് ലേറ്റായി ചെന്ന് കഴിഞ്ഞാല് അത് ഈ കമ്മിറ്റി അതേ സംഘാടകർ സമ്മതിക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം. ശരിക്കും പറഞ്ഞാല് ഈ കലാകാരന്മാർക്ക് ഭയങ്കര മടുപ്പ് വന്നു ഈ സ്കൂൾ കലാമേളയിലെ കുട്ടികളെ പ്രസന്റ് ചെയ്യിപ്പിക്കാൻ. കാരണം ഇതൊക്കെ ഞങ്ങൾ സംഘടനാ ബേസിലും കാര്യങ്ങളൊക്കെ അവരോട് ഡിയോടും എയോടൊക്കെ അവതരിപ്പിച്ചതാണ്. പക്ഷെ ഒരു നടപടിയും അവർ സ്വീകരിക്കാത്തൊരു പ്രശ്നമാണ്. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ സബ് ജില്ലക്കാര് എന്താ പറയാ, സബ് ജില്ലാ സ്കൂളത്തെ കൺവീനർമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ഒന്നും കൂടെ സുഖമായിട്ട് നടക്കായിരുന്നു.
അപ്പൊ അത് തന്നെയാണ് പറയുന്നത്. ഈ കലോത്സവങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാതെ കുറഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്യാപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കിട്ടും. അതുപോലെ തന്നെ അവരെ പഠിപ്പിക്കുന്ന നൃത്താധ്യാപകർക്ക് ടെൻഷനില്ല, അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കൊന്നും കുട്ടികൾക്കൊന്നും ടെൻഷൻ ഇല്ലാതെ കൃത്യമായി വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റും. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ എണ്ണം കുറവും കുട്ടികളുടെ എണ്ണം കൂടുതലുമാണ്. ഇത് വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിലെങ്കിലും ഇക്കാര്യങ്ങൾ സംഘാടകർ ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ ജില്ലയിലെ ബന്ധപ്പെട്ട അധികൃതർ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തണമെന്ന് കൂടിയാണ് പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം ഗ്രീൻ റൂമിൽ നിന്നും മുഹമ്മദ് ബൻസി.